ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് പ്രിൻറ്റഡ് കേപ്പ് അല്ല, പ്രിൻറ്റഡ് കേപ്പ് എന്ന് പ്രിൻറ്റഡ് ക്രേപ്പാണ്. ഇതിൽ നമ്മൾ ഒരു പാറ്റേൺ ആണ് ചെയ്യാൻ പോകുന്നത്. കുറേ പേര് ചോദിച്ചതാണ് കേട്ടോ. അതാ ഈ ഒരു പാറ്റേൺ ആണ്, അംഗ്രഹ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്, എനിക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാ. പക്ഷെ നല്ല ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് കട്ടൊക്കെ വന്നിട്ട് വീനക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ വെള്ളിയൊക്കെ വന്ന് ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ കട്ടിങ് നോക്കാം. ദാ നമ്മളിവിടെ തുണി എന്നത്തെയും പോലെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനാണ് നമ്മൾ ആദ്യം വെട്ടിയെടുക്കുന്നത്. രണ്ട് പീസായിട്ടാണ് കേട്ടോ നമ്മൾ യോക്ക് പോർഷൻ, ഫ്രണ്ടിലെ യോക്ക് പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ 16 ഇഞ്ചാണ്, 30-32 സൈസിൻ്റെയാണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യുന്നത്. 16 ഇഞ്ചാണ് യോക്കിൻ്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. ദാ അതിൻ്റെ ഇടയിൽ സിൽക്കി ഇങ്ങനെ തയ്യൽ പഠിക്കാൻ വന്ന് നിൽക്കുന്നതല്ല, അവൾക്ക് ഇതിൻ്റെ മണ്ടേ കയറണം, കയറി ഇരുന്നിട്ട് ജനലിൽ കൂടെ പുറത്തോട്ട് വായി നോക്കണം, അതിനുള്ള നിപ്പാണ് അവിടെ. ഓക്കെ, അങ്ങനെ നമുക്ക് ദാ കട്ട് ചെയ്തെടുക്കാം. അല്ല, ഇതുപോലെ 16 ഇഞ്ച് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാം. ഞാനിവിടെ വീതി കൊടുത്തിട്ടുള്ളത് ഒരു 11.5 ഇഞ്ചൊക്കെയാണ് കേട്ടോ. ശരി, ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. 7 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. 6.5 എടുത്താലും കുഴപ്പമൊന്നുമില്ല. കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈക്കുഴി ഷോൾഡറിൻ്റെ സെയിം ആണ്, പക്ഷേ എക്സാക്റ്റ് ഷോൾഡർ 6.5 ആയതുകൊണ്ട് ഞാൻ കൈക്കുഴി 6.5 എടുത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഷോൾഡർ പിന്നീടാണ് ഞാൻ ലെവൽ ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് 8.5 ഇഞ്ചാണ്, പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് ഞാൻ എന്താ 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തുണി അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചോക്ക് ചെറിയൊരു പ്രഷറാണ്, കാരണം വെള്ള ചോക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ വരയ്ക്കുമ്പോൾ അറിയാൻ പറ്റുന്നില്ല, വേറെ ചോക്കില്ലായിരുന്നേ. പിന്നെ ചോക്ക് വാങ്ങാനും പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൈക്കുഴിയും കുഴിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തോട്ട് നമ്മളിതാ 1 ഇഞ്ച് കൂടെ കുറച്ചാണ് മാർക്ക് ചെയ്യുന്നത്, സാധാരണ നമ്മുടെ യോക്ക് പോർഷൻ്റെ മാർക്കിംഗ് തന്നെ. എന്നിട്ട് നമുക്കതാ മുകളിലത്തെ ആ പോയിന്റും താഴത്തോട്ട് ദാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഞാൻ മാക്സിമം എൻ്റെ കഴിവെല്ലാം ഉപയോഗിച്ച് വരയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ. മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, ഈ അളവുകൾ എടുക്കുന്ന രീതിയിലൊന്ന് ചെയ്താൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
വരുന്ന രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതാ
കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ദാ ആ ലെങ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ വളച്ച് വരച്ചു കൊടുത്തില്ലേ, ആ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചോക്കിൻ്റെ ഒരു വിഷയം ഉള്ളതുകൊണ്ട് ഇത് ഞാൻ ഇടണോ വേണ്ടയോ എന്നാലോചിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് കമൻറ്റ് വന്നതുകൊണ്ടാണ് ഇടുന്നത്. ഇത് നമ്മളൊരു 3 മീറ്റർ തുണിയിലൊക്കെയാണ്, 3, 2.5 3 മീറ്റർ തുണിയിലൊക്കെയാണ് കേട്ടോ ഇത് ചെയ്തെടുത്തത്. പിന്നെ സ്ലീവ്സിന് അത്യാവശ്യം ഇച്ചിരി കൂടുതലാവേ തുണി. ഓക്കെ, ദാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് പീസും ഇങ്ങനെ ഒരുപോലെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഫ്രണ്ട് പോർഷൻ ഞാൻ ദാ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
അല്ല, ഒരു പോർഷൻ നമുക്ക് രണ്ടും ഒരേപോലെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പോർഷൻ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയാണ് നമുക്ക് സെപ്പറേറ്റ് കട്ടിങ് വരുന്നത്. ഞാൻ ദാ ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് ഞാനിവിടെ 3.5 കൊടുക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ 3 എടുത്താൽ ഒരുപാട് ഒരുപാട് കൂടിയിട്ടുള്ള വീനെക്കായി പോകും. നമ്മൾ വീനെക്ക് പാറ്റേൺ ആണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ദാ ഇവിടെ 7 കൊടുക്കുന്നുണ്ട്. ലെങ്ത് 3.5 വിട്ടും ലെങ്ത് 7 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇത്തിരി ഒന്ന് വകഞ്ഞ ഒരു വി ആണ്, ഒരു യു പോലത്തെ വി ആണ് കേട്ടോ നമ്മൾ വരച്ചു കൊടുക്കുന്നത്. സ്ട്രെയിറ്റ് പോയിൻറ്റഡ് വി കൊടുത്താൽ ഒരുപാട് ഇങ്ങ് കൂടിപ്പോകും കേട്ടോ. കാരണം രണ്ട് പീസും കൂടെ വരുമ്പോഴില്ലേ ഒരുപാട് കയറിപ്പോവും നെക്ക്. അതുകൊണ്ട് നമ്മൾ ഇത്തിരി ദാ ഇതുപോലെ വകഞ്ഞ ഒരു വി ആണ് കൊടുക്കുന്നത്. ദാ ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ അതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കുക. ഇതാ കട്ട് ചെയ്തെടുക്കുമ്പോൾ, കട്ട് ചെയ്തിട്ട് തുറന്ന് നോക്കുമ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതും ഈ വിയും ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമോ എങ്ങനെയെങ്കിലും ചെയ്യുക കേട്ടോ. എന്നിട്ട് ദാ ഈ സൈഡിൽ നമ്മൾ 1 ഇഞ്ച് മുകളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ 1 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വിയുടെ, അതായത് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് ദാ ആ 1 ഇഞ്ചിലോട്ട് നമ്മൾ ഇങ്ങനെ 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 പയ്യെ പയ്യെ കൊണ്ടുപോകണം കേട്ടോ. അതാണ് നമ്മുടെ ടാസ്ക്. ഓക്കെ, നെക്ക് കുറച്ചുകൂടെ ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗി കിട്ടിയേനെ എന്നെനിക്ക് തോന്നി. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അകത്തെന്തെങ്കിലും കോട്ടൺ അല്ല, ടാൻ ടോപ്പ് വല്ലതും ഇടുവാണെങ്കിൽ അങ്ങനെ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഓക്കെ, ഇത് അത്യാവശ്യം ഇറക്കം ഉണ്ടായിരുന്നേ. ദാ അങ്ങോട്ട് നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ആദ്യത്തെ പീസ്. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ ഒരു പീസും കൂടെ വെട്ടിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. നമ്മൾ വേറൊരു തുണി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് വേണം കേട്ടോ വെട്ടാൻ. അതെന്താ അങ്ങനെ ഇല്ലയെന്ന് പറയുന്നത്, തുണിക്ക് നല്ല വശവും ചീത്ത വശവും ഉണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ വെട്ടിക്കഴിഞ്ഞാൽ രണ്ടും എന്താണ് ഒരേ വശങ്ങളായി പോകും. അതുകൊണ്ട് നല്ല വശവും നല്ല വശവും ദാ ഇങ്ങനെ ചേർത്തിട്ട് വെട്ടിക്കൊടുക്കുക. നല്ല വശവും നല്ല വശവുമാണ് ഞാനിവിടെ ചേർത്തിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റാത്തതാണ്, ഏകദേശം ഒരേ പ്രിൻ്റ് ആയതുകൊണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ തുണി മൊത്തത്തിൽ കുഴപ്പമായിരുന്നേ, കാരണം നമുക്ക് ഒന്നും അറിയാൻ പറ്റുന്നില്ല. വീഡിയോയിലും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനും ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെയാണ് തോന്നുന്നത്. എന്നിട്ട് നമുക്കിതാ കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ രണ്ട് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ദാ ഇത് ആദ്യത്തെ പീസ്, ഇത് രണ്ടാമത്തെ പീസ്. നല്ല വശം നല്ല വശം ഞാൻ ഇവിടെ നോക്കുന്നതാണ്. ദാ നമ്മൾ നല്ല വശം നല്ല വശം ചേർത്ത് വരച്ചത് കൊണ്ടാണ് നമുക്ക് ചേർത്ത് വെട്ടിയത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടിയത് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാറ്റേൺ തിരിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദാ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നോക്കാം. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കണം കേട്ടോ. ഞാനിവിടെ കറക്റ്റായിട്ട് ദാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കുന്നത് പോലെ നടുക്ക് ദാ ഇങ്ങനെ എടുക്കുക.
അങ്ങനെ എടുത്തിട്ട്
ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ സാധാരണ സെൻറ്റർ പോർഷൻ്റെ അവിടെ ഒരു കട്ടിട്ട് കൊടുക്കില്ലേ, അതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റർ പോർഷൻ ദാ കിട്ടിയിട്ടുണ്ട്. ദാ നൂത്തിട്ട് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. സെൻറ്റർ പോർഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകളിലത്തെ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമ്മൾ ആ സെൻറ്റർ പോർഷൻ്റെ അവിടുന്ന് ഒരു 5 ഇഞ്ച് അപ്പുറത്തോട്ട് മാറ്റി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്. എനിക്ക് 5 ഇഞ്ച് എടുത്തപ്പോൾ നല്ല ആ ഒരു സൈഡിലോട്ടാണ് വന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ സെൻറ്റർ പോർഷനിൽ നിൽക്കണമെങ്കിൽ 4 ഇഞ്ചോ 3.5 ഇഞ്ചോ ഒക്കെ എടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിവിടെ 5 ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. 5 ഇഞ്ച് എടുത്തിട്ട് നിങ്ങൾക്ക് വരയ്ക്കുന്നത് കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. എനിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദാ ആ ഒരു വര പോലെ അവിടെ വരച്ചിട്ട് നമുക്ക് അവിടെ മുകളിലോട്ടൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏറ്റവും മുകളിലുള്ള പോർഷൻ നമുക്ക് ഇത്രയേ വരുള്ളൂ. താഴത്തെ പോർഷനാണ് കേട്ടോ ഫുള്ളുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും ആയപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ബാക്ക് പോർഷൻ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു വി വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്കൊരു വി വരച്ചു കൊടുക്കാമേ. നമ്മൾ ഫ്രണ്ടിൽ 3.5 എടുത്തത്, അതുകൊണ്ട് ബാക്കിൽ ഞാൻ എന്താ 3.5 തന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എത്ര ലെങ്താണോ വേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ എത്ര 5.5 കൊടുക്കുന്നത്. അവിടുന്ന് നമ്മൾ ഫ്രണ്ടിൽ വരച്ചതുപോലെ തന്നെ ഒരു വൃത്തികെട്ട സോറി ഒരു വല്ലാത്ത വി ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. വി ആണോ യു ആണോ എന്ന് അറിഞ്ഞൂടാത്തൊരു വി ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് വരപ്പാണ് ഭയങ്കര പാടായിട്ട് വരുന്നത്. ഓക്കെ, ദാ വരച്ച് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അംബ്രല്ലയ്ക്കാണ് വെട്ടിയെടുക്കുന്നത്. ദാ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ദാ അതിനെ നമ്മൾ സാധാരണ അംബ്രല്ല വെട്ടുന്നത് പോലെ തന്നെ നാലായിട്ട് ദാ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ തുണി കാണാൻ നല്ല ഭംഗിയില്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കോംപ്ലിമെൻറ്റ് കിട്ടി ചെയ്തിട്ടുകൊണ്ട് പോയപ്പോൾ. ഇത് ഞങ്ങൾ ആദ്യം ബൾക്ക് ഓർഡറിന് വേണ്ടി എടുത്ത് വെച്ച തുണിയാണ്. അതിൽ നിന്ന് ബാക്കി വന്ന തുണിയാണ് കേട്ടോ. ഒരുപാട് ഇത് പോയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര സ്റ്റിൽ ഇപ്പോഴും കോംപ്ലിമെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന തുണിയാണ്. നല്ല ഷെയ്ഡും പ്രിൻ്റൊക്കെ ആയിരുന്നു. നല്ല ഒരു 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 ലുക്കുണ്ടായിരുന്നു ഇതിട്ടുകൊണ്ട് പോയപ്പോൾ. ഓക്കെ, അപ്പോൾ ശരി, ഇനി വീണ്ടും കാര്യത്തിലോട്ട് വരാം. അങ്ങനെ നമ്മൾ ഒരുമിച്ച് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് മടക്കിയത് കൊണ്ട് എത്രയാണോ നമ്മുടെ വേസ്റ്റ് അതിൻ്റെ അതേ ഡിവൈഡഡ് ബൈ 4 ആണ് നമുക്കിവിടെ വേണ്ടത്. പ്ലസ് തയ്യൽ തുമ്പൂടെ ആഡ് ചെയ്യുക. ഞാനിവിടെ 8 ആണ് കേട്ടോ കൊടുക്കുന്നത്. 8 എടുത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തോരമാണ് വേണ്ടതെന്നതിനനുസരിച്ച് നിങ്ങൾ എടുത്ത് കൊടുക്കുക. ഓക്കെ, 8 കൊടുക്കുന്നത്. പിന്നെ അത്രയും വേണ്ടാന്ന് മനസ്സിലാക്കി ഞാനൊരു 7.5 കൊടുക്കുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഞാൻ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ നല്ല പ്രോപ്പറായിട്ട് നമുക്കിവിടെ അളവെടുത്തൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് അറിയാമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഞാനൊരു എളുപ്പ പണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ദാ അങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് ഇനി നമുക്ക് അവിടെ നിന്ന് താഴോട്ടുള്ള ലെങ്ത് എടുത്ത് കൊടുക്കാമേ. ഞാനിവിടെ എനിക്ക് വേണ്ടത് ദാ ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് 30 ഇഞ്ചാണേ. 30 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 31 ഇഞ്ച്, ഇതാണ് എൻ്റെ പൊക്കം. അതായത് നമുക്ക് ടോട്ടൽ വേണ്ട ഫ്രോക്കിന് നമുക്ക് ടോട്ടൽ വേണ്ട ലെങ്ത്തിൽ നിന്ന് യോക്ക് പോർഷൻ മൈനസ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ലെങ്താണ് നിങ്ങളിവിടെ എടുക്കാനുള്ളത് കേട്ടോ. ഞാൻ ദാ ഇവിടെ 31 ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. ദാ ഫുള്ളായിട്ട് 31 ഇഞ്ച്. നമുക്ക് ഈ സ്ട്രെയിറ്റ് പോർഷന് 31 ഇഞ്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് വേറെ ഇവിടെ കട്ട് പീസ് ഒന്നും വെക്കേണ്ടി വരുന്നില്ല. ടോട്ടൽ 31 ഇഞ്ച് എടുത്ത് കൊടുത്തിട്ട് നമുക്കത് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാമേ. ഇവിടെ വരയ്ക്കുന്നതൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അത് ഏകദേശം കാണാൻ പറ്റുന്നില്ലേ? അവിടെ വരച്ചു കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഓക്കെ, ഇതിന് ലൈനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത്രയും കട്ടിങ് തന്നെ മതിയാവും. ദാ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ മുകളിലത്തെ ഭാഗവും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിപ്പോൾ ഇത് ടോട്ടൽ ഒരു പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ഞാൻ പണ്ടൊക്കെ ഒറ്റ പീസായിട്ടായിരുന്നു തച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു തവണ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയേ. ഓക്കെ, അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് വരാം. നമ്മൾ കട്ട് പീസ് വെച്ചാണ് ജോയിൻ ചെയ്യുന്നത്. ക്രോസ് പീസ് ഇതുപോലെ നിങ്ങൾ വെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ, ആദ്യം ഫ്രണ്ട് പോർഷൻ്റെ ഏറ്റവും മുകളിലത്തെ വശമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കട്ട് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് നല്ല വശത്ത് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ദാ ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ദാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഇതുപോലെയാണ് നമ്മൾ രണ്ട് പോർഷനിലെ നെക്കും അടിച്ച് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ പ്രത്യേകിച്ച് ലൈനിങ്ങോ അല്ലെങ്കിൽ വേറെ തുണിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കോൺട്രാസ്റ്റ് അല്ല, ഇതിൻ്റെ മാച്ച് കളർ പൈപ്പിംഗ് ആണ് വരുന്നത്. എൻ്റെ അടുത്ത് ഈ കടുത്ത മെറൂൺ കളർ അല്ലെങ്കിൽ ഈ ഒരു ഇതിന് കോൺട്രാസ്റ്റായിട്ട് അല്ലെങ്കിൽ ഇതിന് പൈപ്പിംഗ് വരുത്താനുള്ള നിറമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് തന്നെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പ്ലെയിൻ തുണി വല്ലതും ആണെങ്കിൽ ഇങ്ങനെ കോൺട്രാസ്റ്റ് കളർ വന്നാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഓക്കെ, ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. ഇതാ ഇതുപോലെ അടിച്ചു കൊടുക്കാം. അങ്ങനെ ദാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ മടക്കി വെച്ചിട്ട് ഒരു പൈപ്പിംഗ് പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ തയ്ക്കാം. ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മടക്കി അകത്തോട്ട് വെച്ച് തയ്ക്കാം, അല്ലെങ്കിൽ ദാ ഇതുപോലെ ചെറിയൊരു പൈപ്പിംഗ് വെച്ച് വേണമെങ്കിലും തയ്ക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മടക്കി അകത്തോട്ട് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനും ഞാൻ ഇതുപോലെ തന്നെ ക്രോസ് പീസാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഹെമ്മിങ് ആണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എക്സ്ട്രാ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നെക്ക് വെച്ചടിച്ച് തിരിച്ചടിച്ച് വീണ്ടും ഹെമ്മിങ് തന്നെ ചെയ്യണം. എങ്ങനെ വന്നാലും ഹെമ്മിങ് ചെയ്യേണ്ടത് ഇവിടെ ഒരു അനിവാര്യ ഘടകമാണ്. കാരണം നമുക്ക് ലൈനിങ് ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ അതുകൂടെ അടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വള്ളിയാണ് അടിച്ചെടുക്കേണ്ടത്. അതിന് ഞാനിവിടെ നമുക്ക് എത്രയാണോ വള്ളിക്ക് വേണ്ടുന്നത് ആ ഒരു പീസ് അടിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചില്ല കേട്ടോ. നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു 20 ഇഞ്ച്, 20 അല്ലെങ്കിൽ ഒരു 25 ഇഞ്ച് നീളത്തിലും ഒരു 5 ഇഞ്ച് വീതിയിലൊരു പീസ് എടുക്കുക. അതാണ് ഞങ്ങൾ ആ ഏകദേശം ആ രീതിയിലാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുള്ള വള്ളിയുടെ നീളത്തിനും വീതിക്കും അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നമുക്ക് സാധാരണ എങ്ങനെയാണോ ബോ വയ്ക്കാൻ നമ്മൾ വള്ളി അടിച്ചു കൊടുക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് അതിനെ തിരിച്ച് മറിച്ചിട്ടെടുക്കുക കേട്ടോ. മറിച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കണമെന്നില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് അടിച്ചെടുക്കാമേ. ഇത് ഓപ്ഷണലാണ്, ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ. ഇനി നമ്മൾ രണ്ട് യോക്ക് പോർഷൻ്റെ രണ്ട് പോർഷനും ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്തല്ല അവിടെ ഒരു മുട്ടുപിൻ കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു പോർഷൻ ജോയിൻ ചെയ്തെടുക്കുകയാണേ. ഇത് ജോയിൻറ്റ് ചെയ്യാതെയുള്ള മോഡലും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് സാധാരണ വള്ളി പോലെ വെച്ച് തന്നെ കെട്ടാം. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദാ അതുപോലെ നമുക്കിതാ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ തന്നെ നമ്മൾ വള്ളിയും കൂടെ അറ്റാച്ച് ചെയ്ത് ദാ അവിടം വരെ കൊണ്ടുവന്നിട്ട് നമ്മൾ വള്ളിയും കൂടെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വള്ളി ഓൾറെഡി നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. 5 ഇഞ്ച്, ഏകദേശം 5 ഇഞ്ചോളമാണ് ഞാൻ വീതി കൊടുത്തിട്ടുള്ളത്. ഇത്തിരി വീതി കൂടിയ വള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീതിയിലെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ അടിച്ചിട്ട് ദാ അതുപോലെ നമുക്ക് തിരിച്ചടിച്ച് കൊടുക്കാമേ. തിരിച്ച് ദാ ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാമേ. ഇതുപോലെ തന്നെ അപ്പുറത്ത് വശത്ത് നമ്മളിതുപോലെ വള്ളി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ അടിച്ച് താഴോട്ട് ഇറക്കുന്നുണ്ട്. ദാ ഇതുപോലെ നമ്മൾ അടിച്ചിറക്കുന്നുണ്ടേ. ഓക്കെ, ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പുറത്തെ വള്ളിയും കൂടെ നോക്കാമേ. അപ്പുറത്തെ വള്ളി നമ്മൾ എങ്ങനെയാണ് അടിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ്, ഇത് എവിടെയാണോ നമ്മൾ വെച്ചത് അതുപോലെ തന്നെ ആ ഒരു വശത്തില്ലേ, വശത്തിൻ്റെ അവസാനത്ത് അതാ ഈ അവസാന ഭാഗത്താണ് നമ്മളിങ്ങനെ വെക്കുന്നത്. മറ്റേ വള്ളി ഓപ്പോസിറ്റ് വെച്ച വള്ളിയുടെ അതേ നീളത്തിൽ വേണം, അതായത് അതേ പൊസിഷനിൽ വേണം കേട്ടോ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാൻ. എന്താ എന്നിട്ട് നമുക്കത് ഇതുപോലെ ഇങ്ങനെ ടൈ ചെയ്യാമേ. ഇത് ഭയങ്കര വലുതാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഈ വള്ളി ഭയങ്കര രസമായിരുന്നു അവസാന ഫൈനൽ ലുക്കിൽ നമുക്ക് കാണാനായിട്ട്. ഇതിങ്ങനെ ഒന്ന് വൃത്തികേടായിട്ടല്ല കെട്ടുന്നത്, അത്യാവശ്യം നല്ല രീതിയിൽ ബോ പോലെ കെട്ടാൻ അറിയുന്നവർക്കൊക്കെ നല്ലതായിരിക്കും. എനിക്കറിഞ്ഞുകൂടായിരുന്നു കേട്ടോ, ഞാൻ അതുകൊണ്ട് അഴിച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഒറ്റ കെട്ട് കൊടുത്തിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിതാ ഇനി ഇത് തിരിച്ചിട്ടിട്ട്, അതായത് ഈ ചീത്ത വശത്ത് ഇതാ ഇങ്ങനെ താഴത്തൂടെ ഒരടിയും കൂടെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഈ കൈ വെച്ചേക്കുന്ന ഭാഗത്ത് കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഞാനിവിടെ അവിടെ കട്ടൊന്നും ചെയ്യുന്നില്ല, അല്ലാതെയാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ദാ അവിടെയും കൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം.
ഇനി എന്താ, നമുക്ക് അംബ്രല യോജിപ്പിക്കാം. അംബ്രലയുടെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കാം. നമ്മുടെ നല്ല വശത്തിൻ്റെ സെൻറ്റർ പോർഷൻ, അതായത് ഫ്രണ്ട് വശത്തിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ എന്താ ഒന്നുകൂടെ കട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ കട്ട് മാറിപ്പോയതുകൊണ്ട്. എന്നിട്ട് അംബ്രലയുടെ സെൻറ്റർ പോർഷനും കൂടെ കണ്ടുപിടിച്ചിട്ട് നമുക്കത് അങ്ങനെ കട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെൻറ്റർ പോർഷനും സെൻറ്റർ പോർഷനും കൂടെ ചേർത്ത് വെച്ച് നമ്മൾ അംബ്രല ക്രോസ് അടിച്ചു കൊടുക്കാം. നമ്മളെല്ലാം സാധാരണ ജോയിൻ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇതിപ്പോൾ രണ്ട് പീസായിട്ട് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ ഇത് ജോയിൻ ചെയ്യാൻ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് വശത്തും ജോയിൻ ചെയ്ത് കൊടുക്കാമേ. ഇതുപോലെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് വശത്തും ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സിമ്പിളാണ്. ഇനി നമുക്ക് കൂട്ടി കൂട്ടി അടിക്കേണ്ട ഇതും കൂടെ ഉള്ള, വേറെ അല്ലാതെ പ്രത്യേകിച്ച് പണിയൊന്നും ഇവിടെ വരുന്നില്ല. ഇതുപോലെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും കൂടെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. ഇതാ ഇവിടെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഹെമ്മിങ് കൂടെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഷോൾഡർ ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ് ഈ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തെടുക്കാൻ. ദാ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ നമ്മുടെ പണി. അപ്പോൾ അതുകൂടെ ചെയ്ത് കൊടുക്കുക. അതുകൂടെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പിന്നെ ബോഡി, പിന്നെ നമുക്കെന്താ, പിന്നെ നമുക്ക് സ്ലീവ്സ് വെക്കാനുണ്ട് കേട്ടോ. അത് കുറച്ച് പണിയാണ്, കാരണം ഞാനിവിടെ ബലൂൺ സ്ലീവ്സാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. അടുത്ത് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ല ഷോൾഡറല്ല, നമ്മൾ സ്ലീവ്സ് വെട്ടിയെടുക്കാനാണ് പോകുന്നത്. ദാ തുണി ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 15 ഇഞ്ച് നീളത്തിലും 10 ഇഞ്ച് വീതിയിലുള്ളൊരു രണ്ട് പീസാണ് എടുക്കുന്നത്. നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 15 ഇഞ്ച് നീളമാണ് എനിക്ക്, വീതിയാണ് എനിക്കുള്ളത്. നീളം എന്താ 10 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ രണ്ട് സ്ലീവ്സ് വെട്ടിയെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ബലൂൺ സ്ലീവ്സാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, ദാ അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഇവിടെ നിന്ന് ഇതുപോലെ കുറേ ദൂരെ ഇങ്ങനെ സ്ട്രെയിറ്റ് വന്നിട്ട് ആ 3.5 ഇഞ്ചിലോട്ട് ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കാമേ. ദാ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് സെൻറ്റർ പോർഷനും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ താഴത്തോട്ട് വെക്കാനുള്ള ഒരു പട്ടയും കൂടെ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അതായത് നമുക്ക് എത്രയാണോ 10 ഇഞ്ച് നീളത്തിൽ എത്രയാണോ നമുക്ക് കൈവണ്ണം വരുന്നത് അത്രയും ഇതിലെ ഞാനിവിടെ ഒരു 12.5 13, 12 ഇഞ്ചോളമാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. 12 ഇഞ്ചോളം നീളത്തിന് ഒരു പട്ടയും കൂടെ ഞാനിങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഒരു 3.5 ഇഞ്ചോളം വീതിയിലാണ് കേട്ടോ വെട്ടി. നിങ്ങൾക്ക് എത്രയാണോ പട്ട വയ്ക്കാൻ വേണ്ടുന്ന നീളവും വീതിയായിട്ട് വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ എടുത്തു കൊടുക്കുക കേട്ടോ. ഓക്കെ, ദാ അതുപോലെയാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ.
നമുക്ക് സ്ലീവ്സ് അടിച്ചെടുക്കാം. സ്ലീവ്സിൻ്റെ തുമ്പ് ഓൾറെഡി ഞാനിങ്ങനെ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു സിംഗിൾ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. സിംഗിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ചുരുക്കി ചുരുക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ദാ നമുക്ക് സിംഗിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാമേ. ദാ ഇവിടെ ഞാൻ സിംഗിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുവാണേ. രണ്ട് സ്ലീവ്സിൽ ഇതുപോലെ ചെയ്യാം. ദാ എന്നിട്ട് നമുക്കിതുപോലെ നൂല് വലിച്ചു കൊടുക്കാമേ. ഓക്കെ, ദാ ഇതുപോലെ നൂല് വലിക്കാൻ പറ്റുന്നില്ല, നൂലിന് നീട്ടം കുറവായിരുന്നു. നീട്ടം കൂട്ടിയിടുക, എന്നാലേ നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ദാ ഇതുപോലെ നൂല് വലിച്ചു കൊടുക്കുക. അതിന് മുന്നേ ആയിട്ട് നമ്മൾ സെൻറ്റർ പോർഷൻ പെൻസിൽ കൊണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടൊക്കെയാണ് ഇട്ട് എടുക്കുന്നതെങ്കിൽ നൂല് വലിച്ചു വരുമ്പോൾ അത് മാഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെൻസിലിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ദാ അതുപോലെ നമ്മൾ നൂല് വലിച്ച് സ്ലീവ്സ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോഡി പോർഷനിലോട്ട് പിടിപ്പിച്ച് കൊടുക്കുക മാത്രമേ ഉള്ളൂ ചെയ്യാനുള്ളത്. ഓക്കെ, നമ്മളിതാ അങ്ങനെ നമ്മൾ ചുരുക്കിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ പട്ട അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നല്ല വശമാണ്, പട്ടയ്ക്ക് മുകളിൽ നല്ല വശം വെച്ചിട്ട് ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എവിടെയെങ്കിലും നല്ല വശം ചീത്ത വശം തിരിച്ചിടണേൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ച് നോക്കുക കേട്ടോ. വെച്ചിട്ട് തിരിച്ചിട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവുമേ. ഇതാ നമ്മൾ എടുത്തു കൊടുത്താൽ 12 ഇഞ്ച് വീതിയിൽ, 12 ഇഞ്ച് വീതിയിൽ നമുക്കിതാ ഇങ്ങനെ ചുരുക്കിട്ടെടുക്കണം കേട്ടോ. താഴെ ഈ പട്ട ചുരുക്കിട്ടെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ബലൂൺ സ്ലീവ്സ് അതുപോലെ വരുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എന്നിട്ട് നമ്മളത് ഇതങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് എന്തോരമാണോ പട്ടയ്ക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച്, എനിക്ക് അത്രയും വേണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉള്ളിലോട്ട് മടക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ദാ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ രണ്ട് സ്ലീവ്സിലും നമുക്ക് ചെയ്തെടുക്കാമേ. ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു പണിയുമില്ല. ഇനി സ്ലീവ്സ് അതിലോട്ട് അറ്റാച്ച് ചെയ്ത് ബോഡി അടിച്ചെടുക്കുന്ന പരിപാടിയേ ഉള്ളൂ. അതോടുകൂടി നമ്മളെല്ലാ പരിപാടിയും ഇവിടെ കഴിയുന്നതാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ അവസാനത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇത് അത്യാവശ്യം ഇച്ചിരി പാടുള്ള ടോപ്പായിരുന്നേ, കാരണം ഫ്രണ്ട് പോർഷനിൽ നമ്മൾ അത്രയും പണി ചെയ്തിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷൻ നമ്മൾ ഇങ്ങനെയാണ് എടുക്കുന്നത്, അല്ല സ്ലീവ്സ് ഇങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് പണിയായിരുന്നു കേട്ടോ. ഒന്നുകിൽ നിങ്ങൾക്ക് സെയിം ഒരുപോലെയാണ് നിങ്ങൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ടുള്ളതെങ്കിൽ സെൻറ്റർ പോർഷൻ ഇങ്ങനെ കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നമുക്ക് സെൻറ്റർ പോർഷനിൽ ഓൾറെഡി ആദ്യമേ തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു അടയാളം കൊടുക്കാം കേട്ടോ. ഇതിനായിട്ടുള്ള ഏതെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് ഉപയോഗിക്കാമേ. എന്നിട്ട് നമുക്ക് സ്ലീവ്സ് എങ്ങനെയാണോ നമ്മൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവിലും ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ബോഡിയും കൂടെ അടിച്ചെടുക്കുന്ന പാടേ ഉള്ളൂ കേട്ടോ. ദാ ബോഡി പോർഷൻ തിരിച്ചിട്ട് നമ്മളത് ഒന്നുകൂടെ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ടേ. ബോഡിയും കൂടെ അടിച്ചെടുക്കുന്ന പാടേ ഉള്ളൂ. അതുകൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പരിപാടി ഇവിടെ കഴിയുകേ. ദാ ഇതുപോലെ അടിച്ചു കൊടുക്കുക, ബോഡി പോർഷൻ കൂടെ അടിച്ചു കൊടുക്കുക. അതുകൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ടോപ്പ് ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് അടിച്ചെടുക്കാൻ പറ്റുന്നൊരു ടോപ്പാണേ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് കാണാമേ. ബോഡിയും കൂടെ അടിച്ചെടുത്തിട്ട് നമ്മൾ അളവുകളൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് താഴെ ബോട്ടം പോർഷൻ വരെയും ക്ലിയർ ആയിട്ടായിരിക്കും കേട്ടോ അപ്പുറം ഇപ്പുറം സ്റ്റിച്ചുകളൊക്കെ കിട്ടുന്നത്. പിന്നെ ചെറിയ വേരിയേഷൻസൊക്കെ ഒന്നും വന്നാൽ നിങ്ങൾ കാര്യമാക്കണ്ട, ഒരുപാട് ചേഞ്ചസ് വരാതെ നോക്കുക. എന്നാൽ ഒരു അലൈൻമെൻറ്റ് വൃത്തികേടായി പോകും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര അഭിപ്രായമായിരുന്നു ഇത്, എല്ലാവരും കൊള്ളാമെന്ന് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. ദാ ആ വള്ളി അങ്ങനെയാണേ വരുന്നത്. നല്ല ഭംഗിയില്ലേ വള്ളി? ബാക്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുത്തത് എങ്ങനെയാണ് വരുന്നത്. നമ്മുടെ സ്ലീവ്സ് കണ്ടോ, ബലൂൺ സ്ലീവ്സ് ആണേ വരുന്നത്. ദാ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു ഈ ടോപ്പ്, പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല ഭംഗിയായി. പക്ഷെ നമ്മുടെ ആ പാറ്റേൺ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കൂടി സംഗതി സെറ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ടോപ്പ്. അപ്പോൾ എന്തായാലും ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക.